ഡീലർഷിപ്പുകളിൽ വാഹനങ്ങൾ വിൽക്കാതെ കെട്ടിക്കിടക്കുന്നതിന് പിന്നാലെ ആഭ്യന്തര വിപണിയിൽ തിരിച്ചടി നേരിട്ട പ്രമുഖ കാർ നിർമ്മാതാക്കൾ. രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ വിൽപ്പനയിലാണ് വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ കയറ്റുമതി വർദ്ധിച്ചെങ്കിലും ആഭ്യന്തര വിപണിയിലെ തിരിച്ചടി മാരുതി സുസുക്കിക്കും കൊറിയൻ നിർമ്മാതാക്കളായ ഹ്യുണ്ടായിക്കും സൃഷ്ടിച്ചിരിക്കുന്ന ആശങ്ക ചെറുതല്ല. ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ മാരുതി സുസുക്കി നേരിട്ട വിൽപ്പനയിൽ 8.4% ഇടിവാണ്. ഇതോടെ കമ്പനിയുടെ ഓഗസ്റ്റ് മാസത്തിലെ വിൽപ്പന 1.43 ലക്ഷം യൂണിറ്റ് വാഹനങ്ങളാണ്. അതേസമയം വിൽപ്പനയിൽ ഇടിവ് നേരിട്ട് രണ്ടാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടായിയാണ്. ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ വിൽപ്പന 49,525 യൂണിറ്റുകളാണ് വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ 3% വിൽപ്പനക്കുറവിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ടാറ്റ മോട്ടോഴ്സ് ആണ്. 44,142 യൂണിറ്റ് വാഹനങ്ങളാണ് ടാറ്റ മോട്ടോഴ്സ് വിൽപ്പന നടത്തിയത്. അതേസമയം നേരത്തെ ഷോറൂമുകളിൽ വാഹനങ്ങൾ വിറ്റഴിയാതെ കെട്ടിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഷോറൂമുകളിൽ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയൊഴിവാക്കാൻ നിർമ്മാതാക്കൾ ഫാക്ടറിയിൽ നിന്ന് ഷോറൂമിലേക്ക് അയക്കുന്ന കാറുകളുടെ എണ്ണം ക്രമാതീതമായി കുറച്ചിരുന്നു. എന്നാൽ വിൽപ്പന ഇടിഞ്ഞതോടെ കാർ വിപണി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. പുറത്തുവന്ന കണക്കുകൾ അനുസരിച്ച് ഏകദേശം 3.55 ലക്ഷം കാറുകളാണ് ഓഗസ്റ്റിൽ ഫാക്ടറികളിൽ നിന്ന് ഷോറൂമിലേക്ക് അയച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ 3.61 ലക്ഷം വാഹനങ്ങളാണ് ഫാക്ടറികളിൽ നിന്ന് ഷോറൂമുകളിലേക്ക് അയച്ചത്. ആഭ്യന്തര വിപണി പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴും മാരുതി സുസുക്കിക്കും മഹീന്ദ്രയ്ക്കും ആശ്വാസം പകരുന്നത് കയറ്റുമതിയാണ്. 5.6% വർധനവോടെ മാരുതി സുസുക്കി 26,003 യൂണിറ്റ് വാഹനങ്ങളാണ് കയറ്റി അയച്ചത്. 5.6% വർധനവോടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കയറ്റി അയച്ചത് ഇക്കുറി 3060 വാഹനങ്ങളാണ്. അതേസമയം ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിലും നേട്ടം കൈവരിച്ചു മുന്നേറുന്നത് ടൊയോട്ടയാണ്. 36.5% വർധനവോടെ ടൊയോട്ടയുടെ കിർലോസ്കർ എന്ന മോഡലാണ് വിപണിയിൽ നിന്ന് നേട്ടം കൈവരിച്ചത്. SUV മോഡലുകളോടുള്ള ഇന്ത്യക്കാരുടെ പ്രിയമാണ് ആഭ്യന്തര വിപണിയിൽ മാരുതി സുസുക്കി ഉൾപ്പെടെയുള്ള കാർ നിർമ്മാതാക്കൾക്ക് വിൽപ്പനയിൽ തിരിച്ചടി നേരിട്ടതിന് പ്രധാന കാരണമായി വിദഗ്ധരുടെ വിലയിരുത്തൽ. മാരുതി സുസുക്കിയുടെ ബജറ്റ് SUV Jimny വിപണിയിൽ നേരിടുന്ന തിരിച്ചടിയും വിൽപ്പനയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.